ഈ വളരെ നിമിഷങ്ങളെ വെച്ചിട്ട് ഉള്ളത് കൃത്യമായിട്ടുള്ള ഗണിച്ചെടുത്ത് ഈ അംശങ്ങൾ ഒന്നപ്പുറത്തേക്ക് ഒരു രാശിയെ 150 അംശമാക്കുമ്പോഴത്തേക്കും ഈ അംശത്തിൽ തന്നെയാണോ എന്നുള്ള കൃത്യത വരുത്തി ഇതിനെ ഗണിച്ചെടുക്കുക എന്ന് പറയുന്നത് ഇവിടെ ഇതാണ് അത്യധ്വാനം ചെയ്യേണ്ടത്.
പറയും. അതെ അതെ. നാഡീസൂത്രം, ഇത് നമ്മൾ ഇത്രയും സംസാരിക്കുന്ന സമയങ്ങളിൽ നാഡീസൂത്രം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് വിട്ടു പോയിട്ടുണ്ടെങ്കിലും എനിക്ക് വളരെ പേഴ്സണലി അറിയാമെന്നുള്ളൊരു അന്തർജനമുണ്ട്. പുള്ളിക്കാരി നമ്മുടെ ശങ്കരാചാര്യ കോളേജിൽ അതിനെക്കുറിച്ചൊരു PhD ചെയ്യുന്നുണ്ട്. ഈ നാഡീസൂത്രം എന്ന് പറയുന്നതിനകത്ത് വരുന്ന കാൽക്കുലേഷൻസ് പാർട്ട് വളരെ എന്താ പറയുക, എഫക്റ്റീവ് പ്രഡിക്ഷൻസ് കൊടുക്കാൻ പറ്റുന്നതാണ് യോഗ്യതയുള്ള ഒരു ജ്യോതിഷന്. അതിനെക്കുറിച്ച് നാഡീസൂത്രത്തിനെ പറ്റി എന്തെങ്കിലും പറയാൻ?
അപ്പോൾ ഇതിനകത്ത് ഒരു രാശിയെ, അതായത് ഏതാണ്ട് ഒരു 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു രാശിയെ 150 അംശങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ഉം, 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 ആ ആ
എന്നിട്ട് ഓരോ അംശത്തിനും ഈ ഗ്രഹനില, ഓരോ അംശത്തിൻ്റെയും ഗ്രഹനില വെച്ചിട്ട് ഉള്ള ഫലത്തെയാണ് പറയുന്നത്.
ആ ആ
ഇപ്പം ഹോരാ ഗ്രന്ഥങ്ങളിലൊക്കെ കോമൺ ആയിട്ടൊരു ഫലം പറയുമ്പോൾ ഇന്ന ദശയിൽ അല്ലെങ്കിൽ ബാല്യത്തിൽ ഇന്നത്, അല്ലെങ്കിൽ ദശാകാല ഇപ്പോൾ ചന്ദ്രദശയിൽ, അപ്പോൾ ചന്ദ്രദശയിൽ ഇന്നതായിരിക്കും ഫലം എന്ന് പറയുമ്പോൾ 10 വർഷത്തേക്കുള്ള ഫലത്തെയാണ് പറയുന്നത്. ഓക്കെ, അതിൻ്റെ കൂടെ നമുക്ക് ഈ വേരിയേഷൻസ്, അപഹാരങ്ങളുടെ വേരിയേഷൻസ് പറയാം എന്നേ ഉള്ളൂ.
ഉം, ഉം,
ഈ ഗ്രന്ഥത്തിലേക്ക് വരും, ഈ നാഡീഗ്രന്ഥത്തിലേക്ക് വരുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഇന്ന അംശത്തിൽ ഇന്ന ഗ്രഹനിലയിൽ ഒരു വ്യക്തി ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ 12-ാമത്തെ വയസ്സിൽ ഇവൻ വനവാസത്തിന് പോകും.
ഉം, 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 ഉം,
അത് 7 വർഷം നീണ്ടു നിൽക്കും. തിരിച്ചു വന്നിട്ട് ഇയാൾ രാജാവാകും.
ഉം, ഉം,
ആ രാജയോഗം ഇയാൾക്ക് 15 വർഷമായിരിക്കും ഉണ്ടാവുക.
ഉം, ഉം, ഉം,
അത് കഴിയുമ്പോൾ ഇയാൾ സന്യാസിയായി പോകും. അതല്ലെങ്കിൽ ഈ രാജയോഗം കഴിഞ്ഞിട്ട് ഇയാൾ ആയുധം കൊണ്ട് ശത്രു കാരണം ആയുധം കാരണം മരണപ്പെടും.
ആ ആ ആ
ഇങ്ങനെ നമുക്ക് വളരെ കൃത്യമായിട്ടുള്ള ഫലപ്രവചനമാണ് ഈ ഗ്രന്ഥത്തിൽ കാണുന്നത്.
ഉം, ഉം, ഉം,
ഈ പറഞ്ഞ നാഡീഗ്രന്ഥങ്ങൾ, നാഡീസൂത്ര ഗ്രന്ഥത്തിൽ കാണുന്നത്.
നാഡീസൂത്രം. ഉം,
ഇങ്ങനെ മാത്രമല്ല, ഇപ്പം ഇത് ഇത്രാമത്തെ വയസ്സിൽ ഈ കുട്ടിയുടെ അമ്മ മരിക്കും, ഇത്ര വർഷത്തിന് ശേഷം അച്ഛൻ പുനർവിവാഹം ചെയ്യും, അതിൽ ഇത്ര മക്കളുണ്ടാകും, സഹോദരങ്ങളുണ്ടാകും.
ആ ആ ആ ആ
ഇങ്ങനെ വളരെ വ്യക്തമായിട്ട്. മറ്റത് പിന്നെ മറ്റതിൻ്റെ പോരായ്മയോ ഇതിൻ്റെ മേന്മയോ അല്ല. ഹോരാഗ്രന്ഥം അസലായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൃത്യമായിട്ട് നമുക്ക് ഫലപ്രവചനം പറ്റും.
വേറൊന്നുമില്ല. അതെ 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 അതെ.
പക്ഷേ അതിനെ ഇങ്ങനെ അഴിച്ചെടുക്കാനുണ്ട്.
ആ ആ ആ.
ഹോര ബൃഹജ്ജാതകം എന്ന് പറയുന്ന ഗ്രന്ഥം, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും ഒരു ശ്ലോകം തന്നെ അഴിച്ച് അഴിച്ച് അഴിച്ചെടുക്കാനുണ്ട്.
ഓരോ പ്രമാണവും.
ഈ എലാസ്റ്റിക് പോലെ ഇരിക്കുക, അല്ലെങ്കിൽ സ്പ്രിങ് പോലെ ഇരിക്കണത്, അതിനെ നമ്മൾ വിടർത്തി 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 അതിൽ അധ്വാനിക്കണം.
ആ ആ ആ ആ ആ
ഫലം പറയണം. ഫലം പറഞ്ഞ് സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ അതിൽ അത്യധ്വാനം ചെയ്യണം.
ആ ആ.
അസലായിട്ട് പാണ്ഡിത്യമുണ്ടെങ്കിൽ, അത്രയധികം പാണ്ഡിത്യമുണ്ടെങ്കിൽ മാത്രമാണ് ഇതിനെ വേറിട്ട് അഴിച്ചെടുത്തിട്ട് ഈ പറഞ്ഞതുപോലെ ഇത്രാമത്തെ വയസ്സിൽ നിനക്ക് ഇന്ന അനുഭവം വരും, അത് ഇത്ര കാലം നീണ്ടു നിൽക്കും, അത് കഴിഞ്ഞിട്ട് ഇത്രാമത്തെ വർഷത്തിൽ അതിനൊരു വേറൊരു തരത്തിലേക്ക് ജീവിതഗതി മാറും എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ.
അതെ,
അതേസമയം ഇവിടെ ഓരോ ശ്ലോകത്തിലും വ്യക്തമായി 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 പറഞ്ഞിരിക്കുകയാണ്.
കൊടുത്തിട്ടുണ്ട്. അതെ,
പക്ഷേ ഇതിൻ്റെ ഈ ഇവിടെ ജാതകം എഴുതാനായിട്ട് നമുക്ക് അത്രയധികം പ്രയാസമില്ല. ഹോരാഗ്രന്ഥത്തെ വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡിൽ പോകുമ്പോൾ ഒരു ജാതകം എഴുതാൻ വലിയ അധ്വാനമില്ല, ഇത് അറിയാവുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഈ വളരെ നിമിഷങ്ങളെ വെച്ചിട്ട് ഉള്ളത് കൃത്യമായിട്ടുള്ള ഗണിച്ചെടുത്ത് ഈ അംശങ്ങൾ ഒന്നപ്പുറത്തേക്ക് ഒരു രാശിയെ 150 അംശമാക്കുമ്പോഴത്തേക്കും ഈ അംശത്തിൽ തന്നെയാണോ എന്നുള്ള കൃത്യത വരുത്തി ഇതിനെ ഗണിച്ചെടുക്കുക എന്ന് പറയുന്നത് ഇവിടെ ഇതാണ് അത്യധ്വാനം ചെയ്യേണ്ടത്.
പറയും. അതെ അതെ അതെ.
മറ്റേത് ഫലത്തിലാണ് അധ്വാനം ചെയ്യേണ്ടത്.
ശരിയാ.
ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. ഇത് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് സിമ്പിളാണ്.
അതെ അതെ.
ഇവിടെ ജാതകം എഴുതുന്നത് എന്ന് പറയുന്നത് മറ്റതിൻ്റെ അത്രയും ബുദ്ധിമുട്ടില്ല. ജാതകം എഴുത്തിന് എഴുതി കഴിഞ്ഞാൽ ഫലത്തെ കണ്ടെത്തുവാനാണ് ബുദ്ധിമുട്ട് കൂടുതലുണ്ടാവുന്നത്. ഇതാണ് രണ്ടിൻ്റെ വ്യത്യാസം. ഇവിടെ കൃത്യം. പക്ഷേ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഈ ഗ്രന്ഥം അതിബൃഹത്തായിട്ട് മാറുക ചെയ്യുന്നത്.
ശരിയാ.
അപ്പോൾ ഇത് മുഴുവനും പഠിച്ചതിന് ശേഷം ഇന്നത്തെ രീതിയിലുള്ള ഇന്നത്തെ സാമൂഹിക വ്യവസ്ഥയിൽ ജീവിതം കൊണ്ടുപോകണം. പഴയ കാലഘട്ടത്തിൽ ഋഷിമാരുടെയൊക്കെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ രാജഭരണ കാലഘട്ടത്തിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസം നേടുന്ന വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹം വിദ്യാഭ്യാസം നേടുകയും അത് പകർന്നു കൊടുക്കുകയും മാത്രമാണ് ചെയ്യേണ്ടത്.
ശരിയാ.
ജീവിക്കാനുള്ള മാർഗം രാജാവ് കൊടുക്കും. ഇത്ര പറ നെല്ലിനുള്ള ഭൂമി, ഇത്ര പശുക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് ജീവിതമാർഗം അദ്ദേഹം വേറെ അന്വേഷിക്കേണ്ട. അദ്ദേഹം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്താൽ മതി. വേണ്ടുന്ന അറിവ് വേണ്ട സ്ഥലത്ത് വേണ്ട വ്യക്തികൾക്ക് നൽകുക മാത്രം ചെയ്താൽ മതി, അല്ലേ?
ശരിയാ.
അദ്ദേഹം അതിൽ വ്യാപൃതനായാൽ മതി. അപ്പോൾ കൂടുതൽ ആഴത്തിൽ എപ്പോഴും പഠിക്കുവാനും പകർന്നു കൊടുക്കുവാനും മറ്റൊരു ചിന്ത അദ്ദേഹത്തെ അലട്ടുന്നില്ല. കുടുംബ പ്രാരാബ്ധങ്ങളോ അല്ലെങ്കിൽ സമൂഹത്തിൽ കല്യാണത്തിന് പോകണമെന്നോ 28 8-ന് എന്ത് കൊടുക്കുന്നോ, എങ്ങനെ യാത്ര പോകണമെന്നോ, ആരെയൊക്കെ കൂട്ടി ഒന്നും പ്രശ്നമല്ല. മക്കളെ എങ്ങനെ പഠിപ്പിക്കണമെന്നോ ഇതൊന്നും ഇദ്ദേഹം അറിവ് സമ്പാദിക്കുക, അത് പകർന്നു കൊടുക്കുക. ബാക്കി എല്ലാത്തിനുമുള്ള വഴികൾ ഭരണാധികാരികൾ അവിടെ ചെയ്ത് വച്ചിട്ടുണ്ട്.
ശരി ശരി.
അദ്ദേഹത്തിന് ഒരൊറ്റ ബുദ്ധി, ഒരേ കാര്യത്തിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചാൽ മതി.
ഇന്നത്തെ സാമൂഹിക ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയല്ല.
അതെ
വിദ്യാഭ്യാസം നേടുകയും അത് പകർന്നു കൊടുക്കുകയും ഈ വിദ്യയെ വിറ്റിട്ട് തന്നെ വേണം, ഈ വിദ്യയെ കച്ചവടം ചെയ്തിട്ട് തന്നെ വേണം ജീവിത സാഹചര്യങ്ങളെ സ്വരുക്കൂട്ടുവാനായിട്ട്.
അതെ അതെ
അത് മറ്റാരും നമുക്ക് തരുന്നില്ല. ഞാനിപ്പം പഠിക്കാനിരുന്നു, പഠിപ്പിക്കാനിരുന്നു, ഇത് ചെയ്താൽ മാത്രം പോരാ, ഇതിൽ നിന്നും ഞാൻ ധനം സമ്പാദിക്കണം, ഇതിൽ നിന്നും തന്നെ ഞാൻ സാമൂഹികമായിട്ടുള്ള എൻ്റെ ഒരു പൊസിഷൻ ഉണ്ടാക്കിയെടുക്കണം, ഇതിൽ നിന്നും തന്നെ വേണം എൻ്റെ കുടുംബം നോക്കണം, എൻ്റെ ബന്ധുക്കളെ പരിഗണിക്കണം, എൻ്റെ നാട്ടുകാരെ പരിഗണിക്കണം, 28 എട്ടിനും കല്യാണത്തിനും ഗൃഹപ്രവേശനത്തിനും ഞാൻ പോകണം, PTA മീറ്റിങ്ങിന് പോകണം, ഇല്ലേ?
അതെ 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 അതെ
ഇതിലെല്ലാം കൂടി ഞാൻ വ്യാപൃതനാകുമ്പോൾ എനിക്കിത് മുഴുവനും പഠിക്കാൻ, എനിക്ക് എന്ന് പറയുമ്പോൾ ജ്യോതിശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ച്, ദൈവജ്ഞന്മാരെ സംബന്ധിച്ച് ഇത്ര ബൃഹത്തായിട്ടുള്ള ഗ്രന്ഥം വേണ്ടത്ര ശ്രദ്ധയോടുകൂടി പഠിക്കാനുള്ള അവസരം വളരെ കുറവാണ്. അപ്പോൾ ഏറ്റവും കുറച്ച് പഠിച്ചിട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ പൊസിഷനെ ഉയർത്താൻ എന്ത് ചെയ്യാൻ സാധിക്കുമോ അതിലേക്കാണ്. ഇതാരുടെയും കുറ്റമല്ല, സാമൂഹിക വ്യവസ്ഥിതി മാറിയപ്പോൾ എല്ലാവരും മാറിയതുപോലെ പഴയകാലത്തെ വൈദ്യന്മാരും അങ്ങനെയായിരുന്നു.
അതെ അതെ
രാവിലെ എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കഴിഞ്ഞാൽ രോഗി വരാനുണ്ട്, ഉമ്മറത്ത് കാത്തിരിക്കാം അദ്ദേഹത്തിന്.
ശരിയാ.
ഇന്ന് ഡോക്ടർ എന്ന് പറയുന്നതാണ് അന്നത്തെ വൈദ്യൻ, അല്ലേ?
അതെ അതെ അതെ
ഇന്ന് ഏത് ഡോക്ടറാണ് അങ്ങനെ നിൽക്കുന്നത്? അദ്ദേഹത്തിൻ്റെ സമയം ഇതാ, ഇത്ര മണി മുതൽ ഇത്ര മണി വരെ എനിക്ക് ഇന്ന സ്ഥലത്താണ് പ്രാക്ടീസ് ചെയ്യുന്നത്, അവിടെ പോയിരുന്നു. അപ്പോൾ രോഗികൾ വന്നു കഴിഞ്ഞാൽ നോക്കി വിട്ടുപോയി അടുത്ത കാര്യത്തിലേക്ക് പകർന്നല്ലേ.
അതെ അതെ
ഇത് തന്നെയാണ് ഈ ജ്യോതിഷ രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗത്തുമുള്ള മാറ്റങ്ങൾ ഈ രംഗത്തും വന്നിട്ടുണ്ട്. പറയുമ്പോൾ എടുത്ത് പറയുമ്പോൾ ജ്യോത്സ്യന്മാരിങ്ങനെയാണ് എന്ന് പറയണു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ രംഗത്തും വന്നിരിക്കുന്ന മാറ്റങ്ങൾ ഇവിടെയും വന്ന് ഭവിച്ചേ പറ്റൂ. കാരണം ഈ ദൈവജ്ഞൻ എന്ന് പറയുന്നതും ഈ സമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണ്, അല്ലാണ്ട് സമൂഹത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. ഈ സമൂഹത്തിനോടൊപ്പം ഇദ്ദേഹത്തിന് സഞ്ചരിച്ചേ പറ്റുള്ളൂ. ഇങ്ങനെ വന്നപ്പോഴാണ് ഈ നാഡീഗ്രന്ഥങ്ങളെ പൊതുവെ ഇതിൻ്റെ ബാഹുല്യം കൊണ്ട് ഇത് പഠിച്ചെടുത്താൽ മാത്രം പോരാ, ഇത് ഓർത്ത് വയ്ക്കുകയും വേണം. സ്പോട്ടിൽ ആ ശ്ലോകം ഓർമ്മ വരണം.
അതെ അതെ
അതത്ര എളുപ്പമല്ലാത്തത് കൊണ്ട് ഇതിനെ മാറ്റിവെച്ച് കുറച്ചും കൂടെ ഏറ്റവും ആധുനികമായുള്ള ടെക്നിക്കുകൾ, ഇതിനൊക്കെ പറ്റുന്ന ടെക്നിക്കുകൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥങ്ങളെ നമ്മൾ വേറെ സ്വീകരിച്ചു.
അതെ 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 അതെ.
ഇങ്ങനെയാണ് ഉണ്ടായത്.
ഈ ദൈവജ്ഞന്മാരെന്ന് പറയുന്നത് സമൂഹത്തിനോട് ഒന്നിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്.
അതെ, തീർച്ചയായും.
ഒരു വഴികാട്ടിയായിട്ട് നമുക്കിപ്പോൾ ഇരുട്ടത്തുള്ളൊരു ടോർച്ചായിട്ടാണ് ദൈവജ്ഞന്മാരെ കാണേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു
ആ,
വിശ്വാസം. എന്തായാലും മാഡം പറഞ്ഞത് വളരെ ക്ലിയറാണ്, വൈറ്റൽ ഇൻഫർമേഷനാണ്. അതായത് നമ്മളിപ്പം ബർത്ത് റെക്ടിഫിക്കേഷനിൽ തുടങ്ങി നാഡീസൂത്രം വരെ എത്തി. നാഡീസൂത്രത്തിൻ്റെ അത് വ്യാപ്തി എന്തുമാത്രമാണ്, അതിൻ്റെ കാൽക്കുലേഷൻ ഡീറ്റെയിൽ, അതിൻ്റെ പ്രഡിക്ഷൻ പാർട്ട്, അതായത് നമ്മൾ അത്രയും ഡീറ്റെയിൽഡ് കാൽക്കുലേഷൻ എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഫലം 100% ഉണ്ട്.
യെസ്, അതാണതാ
പക്ഷേ എവിടെയെങ്കിലും ഒന്ന് തെറ്റിയാൽ it will reflect on the calculation, അല്ലേ? അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി ദൈവജ്ഞന്മാർ ശ്രദ്ധിക്കട്ടെ, അത് പ്രാക്ടീസ് ചെയ്യുന്നവർ. ഹോര എന്ന് പറയുന്നത് എല്ലാവരും പഠിച്ചാൽ പഠിച്ചാൽ വീണ്ടും ഇൻട്രസ്റ്റ് ഉള്ളതും അതെ, അതിൻ്റെ റിസൾട്ട് കണ്ടെത്താൻ നമ്മൾ കുറച്ച് എന്താ പറയുക, ശ്രമപ്പെടേണ്ടി വരും.
ഉറപ്പായിട്ടും.
സന്തോഷം, ഇങ്ങനൊരു നല്ലൊരു ഇൻഫർമേഷൻ ജനങ്ങളിലേക്ക് എത്തിച്ചതിന് നന്ദി, നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.